ജാമിയ നൂരിയയിൽ നാലഞ്ച് വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന കെ വി അസ്ഗർ അലി ഫൈസി, അദ്ദേഹം ഞങ്ങളുടെ സമകാലികനാണ്, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന അന്ന് അവിടെ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശന വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി അങ്ങനെയുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് എൻ്റെ മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ജാമിയ നൂരിയയിൽ ചേർന്ന എക്സിക്യൂട്ടീവിൽ വെച്ചാണ് അത് സംഭവിച്ചത്, രണ്ട് മൂന്നാഴ്ച മുമ്പ്. അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ സേവനം കൃതജ്ഞതാപൂർവ്വം അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിവരം അറിയിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ചിലർ നേരത്തെ അദ്ദേഹം പള്ളികളിൽ ദർസ് നടത്തിയിരുന്ന ജാമിയയിലും രണ്ട് നാലഞ്ച് കൊല്ലം അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിരുന്ന ചിലരൊക്കെ അത് വലിയൊരു വിഷയമായി പിന്നെ പൊക്കി പിടിച്ച് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു എന്നതാണ് ഉണ്ടായത്. പക്ഷേ ജാമിയ നൂരിയ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആളുകൾ നിയമിതരാകലുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ അതിൻ്റെ മാനേജിംഗ് കമ്മിറ്റി പലരും നിയമിക്കലുണ്ട്. കേരള ജാമിയ നൂരിയയിൽ തന്നെ ശംസുൽ ഉലമ I K Abubakar Musliyar അധ്യാപകനായിരുന്നു, പ്രിൻസിപ്പളായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവിടെ സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. പിൽക്കാലത്ത് അധ്യാപന സേവനം നിർത്തി. മറ്റ് തമിഴ്നാട്ടിലുള്ള അബൂബക്കർ ഹസരത്ത് പറഞ്ഞ ഒരു അധ്യാപകനുണ്ടായിരുന്നു, അദ്ദേഹത്തെ അവിടെ നിയമിച്ചു, അദ്ദേഹത്തിൻ്റെ സേവനം നിർത്തി.
മുകളിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുകളിൽ അയച്ച ശംസുൽ ഉലമയുടെ കത്താണ് യഥാർത്ഥ വസ്തുത. മാത്രമല്ല, ശൈഖുന അവസാനമായി ഹജ്ജിന് പോകുന്ന സമയത്ത് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് അറബി കോളേജിൻ്റെ മുദരിസായി വീണ്ടും ചാർജ് എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ പ്രസിഡന്റായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പല പ്രാവശ്യം ശൈഖുന നേരിട്ട് കണ്ട് പറയുകയും ആലോചിക്കട്ടെ എന്ന് മറുപടി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഹജ്ജിന് പോകുന്ന സമയത്ത് ബോംബെയിൽ കുറച്ച് ദിവസം ശംസുൽ ഉലമ കൂടുതൽ താമസിച്ചിരുന്നു. ആ വിമാനത്തിൻ്റെ ഒരു കൺഫേം ആവാത്തതുകൊണ്ട് ആ സമയത്ത് അന്നത്തെ കോളേജിൻ്റെ ജാമിഅ നൂരിയ കോളേജിൻ്റെ പ്രധാന ഭാരവാഹിയായിരുന്ന ജനറൽ സെക്രട്ടറി ആണെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ, ബഹുമാനപ്പെട്ട മുസ്തഫ പൂക്കോയ തങ്ങൾ ശംസുൽ ഉലമനെ കാണാൻ വേണ്ടി ബോംബെയിൽ വരികയും ബോംബെയിൽ വന്ന് ശംസുൽ ഉലമയെ ദീർഘനേരം സംസാരിക്കുകയും ജാമിഅ നൂരിയയുടെ പ്രിൻസിപ്പാൾ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് വളരെ വിനീതമായി അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. മുസ്തഫ പൂക്കോയ തങ്ങളുമായി വ്യക്തിപരമായിട്ട് ശംസുൽ ഉലമ നല്ല ബന്ധത്തിലായിരുന്നു. ആ ബന്ധവും കൂടി ഉപയോഗപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തിനെ പറഞ്ഞയച്ചത്. ആ സമയത്തും ശൈഖുന മറുപടി കൊടുത്തത് ആലോചിക്കട്ടെ എന്നാണ്. അദ്ദേഹം പോയതിന് ശേഷം എന്നോട് പറഞ്ഞു, ആ ഇതിപ്പം രണ്ടാമത് വീണ്ടും എന്നെ അവർ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് ആഴ്ചക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ആഴ്ചക്ക് രണ്ട് ദിവസം വേണ്ടി ക്ലാസ് എടുത്താൽ മതി, അതിൻ്റെ സ്ഥാനങ്ങളൊന്ന് ഏറ്റെടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനങ്ങനെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ അവരൊരു മീറ്റിംഗ് കൂടും. ആ മീറ്റിംഗ് കൂടിയിട്ട് ചോദിക്കും, മൂപ്പർ എത്ര ദിവസമാണ് ഇവിടെ വരുന്നതെന്ന് ചോദിക്കും. അപ്പം രണ്ട് ദിവസം. മൂപ്പർക്ക് എത്ര ശമ്പളം കൊടുക്കുന്നതെന്ന് ചോദിക്കും. അപ്പം പറയും ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം വരും. ഇത്രയും പൈസ കൊടുത്തിട്ട് മുപ്പത് രണ്ട് ദിവസം വന്നാൽ നമുക്ക് മുതലാകുമോ എന്ന് ചോദിക്കും. അപ്പം അതുകൊണ്ട് അവരങ്ങനെ ചോദിക്കുന്നതിനെ ചോദിക്കാനിടയുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ മാറിയിരിക്കുന്നല്ലടോ നല്ലത് എന്ന് പറഞ്ഞിട്ട് ശൈഖുന ആ അത് അവരുടെ അപേക്ഷ നിരസിക്കുകയാണുണ്ടായത്. അപ്പോൾ ഇപ്പം ബഡായി വരുന്നുണ്ടല്ലോ ഒരുത്തൻ വന്നിട്ട് ശംസുൽ ഉലമാനെ പുറത്താക്കിയതാണ്. ചരിത്രം അറിയില്ലെങ്കിൽ ചരിത്രം പഠിക്കാൻ വേണ്ടി പറയണം അയാളോട്. ഇത്ര വിവരം കെട്ട ജാഹിലീങ്ങളൊക്കെ നമ്മളെ പ്രസ്ഥാനത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാ ഈ പ്രസ്ഥാനത്തിൽ വളർന്നു വരുന്ന കുട്ടികൾ നന്നാകുക? അതാ ഞാൻ ചിന്തിക്കുന്നത്. കളവാണല്ലോ ഇവർ പറയുന്നത്, പ്രചരിപ്പിക്കുന്നത്. അതും ശംസുൽ ഉലമാന്റെ പേരിൽ ഈ പ്രസ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ പിന്നെ സമസ്തയുടെ ത്യാഗീവര്യനായ നേതാവ് ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമാനെ കുറിച്ച് പോലും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുമ്പോൾ ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഉണ്ടാ എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഈ ഈ പിന്നെ വിവരം കെട്ട ജാഹിലികളെ ഈ പിന്നെ എന്താ പറയുക, ഇവരെ വേറെ നാടന്മാരുടെ ഭാഷയിൽ പറഞ്ഞവർ നൊടിച്ചെന്ന് പറയുക. ഏ ഇതൊന്നും നമ്മളൊക്കെ അവഗണിച്ച് തള്ളിക്കളയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.